പൊതുവിജ്ഞാനം പ്രധാനപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളും. ഏത് രോഗമുള്ളവർക്കാണ് കാപ്പി കുടിക്കാൻ പാടില്ലാത്തത്? ഉത്തരം: ഉറക്കക്കുറവ്, രക്തസമ്മർദ്ദം. ചെറുപ്പത്തിൽ തന്നെ പ്രമേഹം വരാനുള്ള പ്രധാന കാരണം? ഉത്തരം: ജീവിതശൈലി. അസിഡിറ്റി ഉള്ളവർക്ക് കുടിക്കാൻ ഫലപ്രദമായ പാനീയം ഏത്? ഉത്തരം: ഇഞ്ചിച്ചായ. രാവിലെ പ്രഭാത ഭക്ഷണമായി കഴിക്കാൻ പാടില്ലാത്തത്? ഉത്തരം: അമിതമായ മധുരം, വറുത്തതോ എണ്ണമയമുള്ളതായ ഭക്ഷണമോ കഴിക്കാതിരിക്കുക. വയറിലെ കൊഴുപ്പ് കുറയാൻ ഫലപ്രദമായ പാനീയങ്ങൾ? ഉത്തരം: ഗ്രീൻ ടീ, ഇഞ്ചിച്ചായ, ചെമ്പരത്തി ചായ. ഏത് സമയത്താണ് നെയ്യ് കഴിക്കുന്നത് ഏറെ ഗുണകരം? ഉത്തരം: രാവിലെ വെറും വയറ്റിൽ. രാവിലെ നെയ്യ് കഴിച്ചാൽ ശരീരത്തിൽ സംഭവിക്കുന്നത് എന്ത്? ഉത്തരം: ദഹനാരോഗ്യം മെച്ചപ്പെടും, ദിവസം മുഴുവൻ ഊർജം നിലനിൽക്കും, ശരീരഭാരം നിയന്ത്രിക്കാൻ സഹായിക്കും. ദിവസവും പുഷപ്പ് ചെയ്യുന്നവരുടെ ശരീരത്തിന് ലഭിക്കുന്ന ഗുണങ്ങൾ എന്തെല്ലാം? ഉത്തരം: മെച്ചപ്പെട്ട ഹൃദയാരോഗ്യം, എല്ലുകളെ ശക്തിപ്പെടുത്തും, മാനസികാരോഗ്യം മെച്ചപ്പെടുത്തും. നല്ല ഉറക്കം ലഭിക്കാനായി ഒഴിവാക്കേണ്ട ഭക്ഷണങ്ങൾ എന്തെല്ലാം? ഉത്തരം: കൂടുതൽ എരിവുള്ള ഭക്ഷണം, വറുത്തതോ കൊഴുപ്പുള്ളതോ ആയ ഭക്ഷണം, അമിതമായ മധുരം.
പേപ്പട്ടി വിഷബാധയ്ക്ക് കാരണമാകുന്ന രോഗാണു ഏത്? ഉത്തരം റാബിസ് വൈറസ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അവയവം ഏത്? ഉത്തരം ത്വക്ക്. ചന്ദ്രനെക്കുറിച്ചുള്ള ശാസ്ത്രീയ പഠനശാഖയുടെ പേര് എന്ത്? ഉത്തരം സെലനോളജി. വെളുത്ത സ്വർണം എന്നറിയപ്പെടുന്ന കാർഷിക വിള ഏത്? ഉത്തരം കശുവണ്ടി. പ്രകൃതിയുടെ തോട്ടി എന്നറിയപ്പെടുന്ന പക്ഷി ഏത്? ഉത്തരം കാക്ക. ചെക്കിന്റെ കാലാവധി എത്ര മാസമാണ്? ഉത്തരം 3 മാസം. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ഗ്രന്ഥി ഏത്? ഉത്തരം കരൾ. മനുഷ്യഹൃദയത്തിന്റെ അറകളുടെ എണ്ണം എത്ര? ഉത്തരം 4. ഏറ്റവും ദൈർഘ്യം കുറഞ്ഞ ദിനരാത്രങ്ങളുള്ള ഗ്രഹം ഏത്? ഉത്തരം വ്യാഴം. ചന്ദ്രന് ഭൂമിയെ ഒരു പ്രാവശ്യം ചുറ്റാൻ വേണ്ട സമയം എത്ര? ഉത്തരം 27 ദിവസം. പകൽ ദൈർഘ്യം കൂടിയ ദിവസം ഏത്? ഉത്തരം ജൂൺ 21. സസ്യങ്ങളിൽ ആഹാരം നിർമ്മിക്കുന്ന ഭാഗം ഏത്? ഉത്തരം ഇല.
ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ ബഹിരാകാശ സഞ്ചാരി ആര്? ഉത്തരം കൽപ്പന ചൗള. വിത്ത് ഉൽപ്പാദിപ്പിക്കാത്ത പഴവർഗം ഏത്? ഉത്തരം വാഴപ്പഴം. ആദ്യമായി ബഹിരാകാശത്ത് പോയ ജീവി ഏത്? ഉത്തരം നായ. കേരള ഹൈക്കോടതിയുടെ പരിധിയിൽ വരുന്ന കേന്ദ്രഭരണ പ്രദേശം ഏത്? ഉത്തരം ലക്ഷദ്വീപ്. എത്ര സമയമാണ് സ്ത്രീകൾക്ക് സെക്സ് സമയത്ത് രതിമൂർച്ഛ ലഭിക്കാൻ വേണ്ടത്? ഉത്തരം 3 മിനിറ്റ് മുതൽ 5 മിനിറ്റ് വരെ. സ്ത്രീകൾ ആഴ്ചയിൽ ചെയ്യുന്ന സ്വയംഭോഗത്തിന്റെ എണ്ണം? ഉത്തരം 5. സ്ത്രീ ചുവപ്പു നിറത്തിലുള്ള വസ്ത്രം ധരിച്ചാൽ പുരുഷന് സംഭവിക്കുന്നത് എന്ത്? ഉത്തരം വികാരം കൂടും. സ്ത്രീ ദിവസത്തിൽ എത്ര തവണയാണ് ലൈംഗികതയെപ്പറ്റി ചിന്തിക്കുന്നത്? ഉത്തരം ഒരു തവണ. സെക്സ് സമയത്ത് യോനി ഭാഗം നനവില്ലെങ്കിൽ സംഭവിക്കുന്നത് എന്ത്? ഉത്തരം വേദന.